ഹിഡിംബി നമുക്ക് വായിക്കുമ്പോൾ തോന്നും ഹിഡിംബിയോടായിരുന്നോ ഭീമന് സ്നേഹം കൂടുതലെന്ന് നമുക്ക് തോന്നും ഇല്ലേ?
അതെ അതെ.
അപ്പോൾ കാട്ടാളത്തെയാണ് അതിൻ്റെ ഒരു ഇത് പറയുന്നത്. കുന്തി ദേവിക്ക് വായുപുത്രൻ ഭീമൻ അഭിമാനിച്ചിരുന്നു. പക്ഷേ കുന്തി ദേവിക്ക് ഒരു ശക്തനായ മകൻ വേണമെന്ന ആഗ്രഹത്തിൽ ഒരു കാട്ടാളനെ പ്രാപിച്ചു എന്നുള്ളൊരു ഇതും കൂടെ വരുന്നുണ്ട്. അത് അവസാനം ഭീമസേനൻ അറിയുമ്പോൾ അദ്ദേഹം തകർന്നു പോവുകയാണ് മറ്റവരെ പോലെ.
അപ്പം മനസ്സിൽ അത്ര ഇഷ്ടമുണ്ടായിരുന്നു.
ആ അതെ. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ രണ്ടാം മുഴത്തിൽ വരുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ചിത്രങ്ങൾ നമ്പൂതിരി വരച്ച ചിത്രങ്ങളിൽ ദ്രൗപദിക്ക് മാറുമറച്ചിട്ടുണ്ട്, എന്നാൽ ഹിഡിംബിക്ക് മാറുമറച്ചിട്ടില്ല. അതൊക്കെ ഒരു ഇപ്പോഴത്തെ ഒരു കൾച്ചറിന് ചേർന്ന ഇതാണോ എന്ന് ഞാൻ MTയോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും കാട്ടാളത്തികൾ മാറുമറച്ചുകൊണ്ട് നടക്കില്ലല്ലോ. നമ്മൾ രണ്ട് വരെയെങ്കിലും ഒന്ന് വരച്ചിടാമായിരുന്നു. അല്ല, അത് ശരിയാവില്ല, ഞാൻ എന്നെ കാണിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം വരച്ചുകൊണ്ടിരുന്നിരുന്നത്, അത് അങ്ങനെ തന്നെയാണ് വേണ്ടിയിരുന്നതെന്നും പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.